BJPക്ക് മുന്നിൽ അടിയറവ് വെച്ചുകൊണ്ട് ടിപ്ര മോത്ത BJPയിലേക്ക് പോവുകയാണ്. ടിപ്ര ലാൻഡ് എന്ന ആവശ്യങ്ങൾക്കൊക്കെ തൽക്കാലം വിരാമമിട്ടുകൊണ്ടാണിപ്പോൾ പ്രദ്യുത് ദേബ് ബർമ്മ BJPക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞുകൊണ്ട് NDAയിലേക്ക് നീങ്ങുന്നത്. ത്രിപുരയിൽ കഴിഞ്ഞ തവണ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കന്നി അങ്കത്തിൽ തന്നെ 60-ൽ 13 സീറ്റ് സ്വന്തമാക്കിക്കൊണ്ട് കരുത്ത് തെളിയിച്ച പാർട്ടി കൂടിയാണ് ടിപ്ര മോത. അന്ന് തൊട്ട് ഒരു പാളയത്തിലും ചേരാതെ ഒറ്റയ്ക്ക് ടിപ്രാമോദയും അതിന്റെ തലവൻ രാജകുടുംബാംഗവുമായ പ്രദ്യുത് ദേബ് ബർമ്മ നിലയുറപ്പിച്ചത് ഗോത്രവർഗങ്ങൾക്കായി പ്രത്യേക ഗ്രേറ്റർ ടിപ്ര ലാൻഡ് സംസ്ഥാനം എന്ന ആവശ്യം ശക്തമാക്കിക്കൊണ്ടാണ്. എന്നാൽ അതേസമയം പൊതു തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നു നിൽക്കുമ്പോൾ പ്രദ്യുത് ദേബ് ബർമ്മ തങ്ങളുടെ ഒന്നാമത്തെ ലക്ഷ്യം തന്നെ മറന്നുകൊണ്ട് ഇപ്പോൾ BJPയിലേക്ക് ചേക്കേറുക എന്ന് പറയുന്നത് സത്യത്തിൽ അടിയറവ് വെക്കൽ തന്നെയാണ്. അടുത്ത ദിവസം തന്നെ മന്ത്രിസഭാ പുനഃസംഘടന നടക്കുമെന്നാണ് വിവരം. ത്രിപുരയിലെ തദ്ദേശീയ ജനവിഭാഗത്തിന്റെ പ്രശ്ന പരിഹാരത്തിനായി കേന്ദ്രവുമായി സംസ്ഥാന സർക്കാരും ടിപ്രാമോദയും ത്രികക്ഷി കരാറിൽ ഒപ്പുവെച്ചതിന് പിന്നാലെയാണ് മോദ NDAയുടെ ഭാഗമാകുന്നത്. 60 അംഗ നിയമസഭയിൽ ടിപ്രാമോത്തയ്ക്ക് 13 MLA-മാരുണ്ട് എന്നും 2 സീറ്റ് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുമൊക്കെയാണ് പാർട്ടിയുടെ അവകാശവാദം. അതേസമയം ടിപ്രാമോദ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ സംബന്ധിച്ച് തീയതി തീരുമാനിച്ചിട്ടില്ല എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ റജിബ് ഭട്ടാചാര്യ പറയുന്നത്. പക്ഷേ എല്ലാത്തിനും അവനവന് ന്യായീകരണത്തിന്റെ ഒരു വശമുണ്ട് എന്ന് പറയുന്നത് പോലെ NDAയുടെ ഭാഗമാകുമ്പോഴും ഗ്രേറ്റർ ടിപ്ര ലാൻഡ് എന്ന ആവശ്യം തങ്ങൾ ഉപേക്ഷിക്കില്ല എന്നാണ് ടിപ്ര പാർട്ടിയുടെ നേതാവ് പ്രദ്യുത് ദേബ് ബർമ്മ വ്യക്തമാക്കുന്നത്. ആവശ്യം നേടിയെടുക്കാൻ സമയമെടുക്കുമെങ്കിലും അത് ഉപേക്ഷിക്കാൻ ഒരുക്കമല്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് ന്യായീകരണത്തിന് ബാണ്ടക്കെട്ട് തന്നെ അഴിച്ചുകൊണ്ട് രാജകുമാരൻ പറയുന്നത്. അയോധ്യയിൽ രാമക്ഷേത്രം എന്ന ആവശ്യം BJP ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. ഒടുവിൽ വർഷങ്ങൾക്ക് ശേഷം അത് നേടിയെടുത്തു. ടിപ്രാമോദയും അത് തന്നെയാണ് ചെയ്യുന്നത് എന്ന് എങ്ങനെ ഇരിക്കുന്നിപ്പം?